നമസ്കാരം. I C C champions ട്രോഫിക്കുള്ള ടീമിൽ അവസാന മാറ്റങ്ങൾക്കായുള്ള സമയം അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ടീം പ്രഖ്യാപിച്ച ഇന്ത്യ ഇപ്പോൾ നിർണായകമായ രണ്ട് മാറ്റങ്ങൾ കൂടി ടീമിൽ വരുത്തിയിട്ടുണ്ട്. ഇന്ത്യക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി jasprit bumrah യെ ടീമിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നിരിക്കുന്നു. അത് ഞെട്ടലോടെ തന്നെയാണ് ആരാധകർ കേട്ടിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെ ജയം നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും നിർണായം നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നത് jasprit bumrah തന്നെയാണ്. ഓസ്ട്രേലിയൻ പരമ്പരയ്ക്കിടെ പരി പരിക്കേറ്റ സ്റ്റാർ പേസർക്ക് ഇതുവരെയും ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ത്യ bumrah ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. bumrahയുടെ അഭാവം ഇന്ത്യക്ക് കടുത്ത നഷ്ടമാകുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ ചിരവൈരി പോരാട്ടം അടക്കം നടക്കാനിരിക്കെ എല്ലാവരും ഉറ്റുനോക്കിയത് bumrahയുടെ ബോളിങ്ങിലെ മികവ് തന്നെയായിരുന്നു. bumrahയുടെ അഭാവത്തിൽ ഇന്ത്യയുടെ ബൗളിംഗ് നിരയുടെ കരുത്ത് കുറയുമെന്ന് തന്നെ നിസ്സംശയം പറയാം. ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്നതാണ് bumrahയുടെ അഭാവമെന്നും പറയാം. ജസ്പ്രീത് bumrahയ്ക്ക് പരിക്കേറ്റ സാഹചര്യത്തിൽ സീനിയർ പേസർ മുഹമ്മദ് സിറാജിനെ ഇന്ത്യ ടീമിലേക്ക് വിളിക്കും എന്നാണ് എല്ലാവരും കരുതിയത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് I C C ഏകദിന ബോളർമാരുടെ റാങ്കിങ്ങിൽ തലപ്പത്തേക്ക് എത്തിയ താരമാണ് മുഹമ്മദ് സിറാജ്. എന്നാൽ bumrahയ്ക്ക് പരിക്കേറ്റ സാഹചര്യത്തിലും സിറാജിനെ ഇന്ത്യ പരിഗണിച്ചില്ല. പകരം gautamgambhirന്റെ ഇഷ്ടതാരവും യുവ പേസറുമായ ഹർഷിത് റാണയ്ക്കാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. സിറാജിനെ ഇന്ത്യ നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ ടീമിനൊപ്പം സിറാജ് ദുബായിലേക്ക് പോകില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഏതെങ്കിലും പേസ് ബോളർമാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യത്തിൽ സിറാജിന് ടീമിലേക്ക് ഒരു പക്ഷേ വിളിയെത്തിയേക്കും. ഇന്ത്യൻ ടീമിനൊപ്പം ഹർഷിത് ഏകദിന അരങ്ങേറ്റം നടത്തിയത് നടന്നുകൊണ്ടിരിക്കുന്ന ഏകദിന പരമ്പരയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ താരത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ bumrahയ്ക്ക് പകരക്കാരനാക്കുമ്പോൾ എന്താകും അവസ്ഥയെന്നും കണ്ടറിയേണ്ടതുണ്ട്. ഇന്ത്യയുടെ ഇടം കൈ ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ എക്സ് ഫാക്ടർ ആകുമെന്ന് തന്നെ പലരും വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ജയ്സ്വാളിന്റെ ടീമിൽ നിന്ന് നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ടായി തഴഞ്ഞിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിലൂടെയാണ് ജയ്സ്വാൾ അരങ്ങേറ്റം നടത്തിയത്. ബാറ്റിംഗിൽ വലിയൊരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ജയ്സ്വാളിന് സാധിക്കാതെ പോയി. ഇതോടെ രണ്ടാം മത്സരത്തിൽ നിന്നും താരത്തെ മാറ്റുകയും ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് ജയ്സ്വാളിനെ തഴഞ്ഞ് പകരം വരുൺ ചക്രവർത്തിക്കാണ് അവസരം നൽകിയിരിക്കുന്നത്. സ്പിന്നറായ വരുൺ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. ദുബായിലെ സാഹചര്യത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്ന സ്പിന്നറാണ് വരുൺ. നേരത്തെ I P എല്ലിലൂടെ താരം അത് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വിലയിരുത്തിയാണ് ഇന്ത്യ ഇത്തരമൊരു മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇന്ത്യ നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ടായി പേസ് മീഡിയം പേസ് ഓൾറൗണ്ടറായ ശിവം ദുബെയും പരിഗണിച്ചിട്ടുണ്ട്. ഓൾറൗണ്ടറായി ഹാർദിക് പാണ്ഡ്യ ടീമിലുണ്ട്. അതുകൊണ്ട് തന്നെ ദുബെയെ ഹാർദിക്കിന്റെ ബാക്കപ്പായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ കരുത്തുറ്റത് എന്ന് തന്നെ വിളിക്കാം. എന്നാൽ പേസ് നിര ശരാശരി മാത്രമാണ്. ദുബായിലെ സ്പിൻ സാഹചര്യത്തിൽ ഇന്ത്യ സ്പിൻ നിരയിൽ വിശ്വാസമർപ്പിച്ചാണ് ഇറങ്ങുന്നത്.